நானொரு சிந்து காவடி சிந்து, நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை. தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அது சொல்ல தெரியவில்லை. நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை. தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அது சொல்ல தெரியவில்லை. நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை. இல்லாத உறவுக்கு என்னென்ன பேரோ, நாடோடி பாட்டுக்கு தாய் தந்த யாரோ. இல்லாத உறவுக்கு என்னென்ன பேரோ, நாடோடி பாட்டுக்கு தாய் தந்த யாரோ. விதியோட நானாடும் விளையாட்டு பாரு, விளையாத காட்டுக்கு வித போட்டதாரு. பாட்டு படிச்சா சங்கதியுண்டு, ஏ பாட்டுக்குள்ளையும் சங்கதியுண்டு, கண்டுபிடி. நானொரு சிந்து காவடி சிந்து, ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை.
பெண் கன்று பசு தேடி பார்க்கின்ற வேளை அம்மானு சொல்லவும் அதிகாரமில்லை. பெண் கன்று பசு தேடி பார்க்கின்ற வேளை அம்மானு சொல்லவும் அதிகாரமில்லை. என் விதி அப்போதே தெரிஞ்சிருந்தாலே கர்ப்பத்தில் நானே கரைஞ்சிருப்பேனே. தலையெழுத்தென்ன ஏன் முதலெழுத்தென்ன, தலையெழுத்தென்ன முதலெழுத்தென்ன சொல்லுங்களே. நான் ஒரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை. தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அது சொல்ல தெரியவில்லை. நான் ஒரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை. நான் ஒரு சிந்து காவடி சிந்து ராகம் புரியவில்லை.
സർഗ, സർഗയുടെ വോയിസിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്.
എന്തോ?
അതുപോലെ തന്നെ ഭയങ്കര രസമായിരുന്നു കേൾക്കാനായിട്ട്.
Thank you ചേച്ചി.
നമുക്ക് എന്തായാലും ചോദിക്കാം.
ചോദിക്കാം.
ആദ്യം തിരുമേനിയോട് തന്നെ ചോദിക്കാം.
ആഹാ,
നന്നായി പാടി മോള്.
Thank you.
ആ ഓപ്പണിംഗ് ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു.
Thank you sir.
Okay തിരുമേനി, thank you. Sarath.
ശരത്തോ?
Sarath സാറിന്ന്
Hey Sharath, what's your comment on the song?
Yeah, Hey, Mr. Sharath, you can talk.
അതല്ല,
ഞങ്ങൾ അത്രേ കേട്ടുള്ളൂ.
ഞാൻ സാറ് പറഞ്ഞു, പക്ഷെ
മറ്റേ ഇങ്ങനെ തിരുമേനി എന്നൊക്കെ. ശരത്
സാറില് കാറ്റ് മാത്രമേ വന്നുള്ളൂ, അതാ സോറി.
എന്റെ കാറ്റ് പോയി.
ശരത് സാർ.
മക്കളെ, ഉഗ്രായിട്ട് പാടിയടാ.
Thank you sir.
നല്ല നല്ല സുഖമായിരുന്നു മോള് പാടുന്ന കേൾക്കാൻ.
Thank you sir.
കേട്ടോ. പിന്നെ ഇത് പറയുന്ന ഇപ്പോൾ ഈ രാഗം എന്ന് തുടങ്ങുന്നില്ലേ, അത് കറക്റ്റായിട്ട് ആ നോട്ടിൽ ചേരണം മോള്. അതായിരുന്നു ഒരു ഇച്ചിരി ഓടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ തന്ത ഇരുന്നു തായി ഇരുന്നു, ഇരുന്നു എന്നുള്ളത് ഇരുന്നു എന്നല്ല, തന്ത ഉണ്ടായിട്ടും അമ്മ ഉണ്ടായിട്ടും എന്നാണ് അർത്ഥം. ഒരു മൂടൽ അതിൽ വേണം, ഇരുന്നു എന്നല്ല കേട്ടോ. അതേപോലെ മോളെ, പിന്നെ ഈ രണ്ട് ചരണങ്ങളെയും തുടക്കത്തിലുള്ള അത് കുറച്ചും കൂടെ സ്റ്റഡി ആകാമായിരുന്നു കേട്ടോ.
Okay sir.
പിന്നെ മോളെ, ഈ പാട്ട് പഠിച്ച സംഗതി ഉണ്ട്, അത് കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് പാടണം. മോള് നല്ല പാട്ടുകാരിയല്ലേ, പിന്നെന്തിനാണ് അവിടെ ഒരു സംശയത്തിന്റെ നിഴൽ? അല്ല, അവിടെ ചമ്മണ്ട കാര്യമൊന്നുമില്ല, നമ്മളെന്തൊക്കെയാലും പാടാൻ വേണ്ടി വന്നില്ലേ, പിന്നെ തകർക്കുക. അപ്പൊ ഇതിനോട് മോളെ ഉഗ്രായിട്ട് പാടി കേട്ടോ. ചില സംഗതികളൊക്കെ വണ്ടർഫുൾ ആയിരുന്നു കേട്ടോ.
Thank you sir.
ഇതിങ്ങനെ തന്നെ പോവാം മക്കളെ കേട്ടോ.
Thank you sir.
അപ്പൊ ഇതിനോട് ചേർന്ന് ഞാനൊരു എനിക്കറിയാവുന്ന ഒരു സംഭവം പറഞ്ഞുതരാം. ഇതിൻ്റെ കമ്പോസിങ്, ഈ ഫിലിം എന്ന് പറഞ്ഞാൽ ഏത് ഫിലിമാണ്?
സിന്ധു ഭൈരവി.
ആ, സിന്ധു ഭൈരവി എന്നുള്ള ചിത്രമാണ്. കെ ബാലചന്ദ്ര സാർ ആണ് ഡയറക്ടർ.
അപ്പോൾ അദ്ദേഹം രാജാ സാറിൻ്റെ അടുത്ത് വന്നിട്ട് ഈ എന്താണ് ഈ ഒരു ഇതിൻ്റെ ഒരു കഥാതന്തുവൊക്കെ പറഞ്ഞ്, അപ്പോൾ ഇതിൽ ഇതിന്ന ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സിറ്റുവേഷനിലൊരു പാട്ട് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞ് രാജാ സാർ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് നാനൊരു സിന്ധ് എന്ന് പാടിയപ്പോൾ ഒരു നിമിഷം ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ പർട്ടിക്കുലർ സീൻ എഴുതിയിരുന്ന ഈ പാട്ടിൻ്റെ ഇത് എഴുതിയിരുന്ന ഇത് തുറന്നിട്ട് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് ഞാനൊരു സിന്ധ് എന്ന് തുടങ്ങാമെന്ന് ഈ പാട്ട്. അത് രാജാ സാറ് അത് തന്നെ പാടി, അത് ഞെട്ടിപ്പോയി. കാര്യം അത്രയ്ക്കൊരു എന്താ പറയണ്ട ഒരു ദൈവീകമുള്ള മനുഷ്യനാണ് രാജാ സാർ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം മക്കളെ എന്തൊക്കെയായാലും ഒരു നല്ല അനുഭവമായിരുന്നു ചക്കര, നന്നായിട്ട് പാടി. മോളി ഇത് ചെറിയ ചെറിയ മൈനറായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ കറക്റ്റ് ചെയ്താൽ അസാധ്യം. അതുപോലെ നല്ല ടോണാണ് കുഞ്ഞിന്, നല്ല രസമാണ് കേൾക്കാൻ കേട്ടോ.
ആ, നല്ല രസമായിരുന്നു. കേൾക്കാൻ നല്ല രസം.
എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ ചക്കരയ്ക്ക്.
Thank you sir.
Thank you sir. Shanika.
സർഗ ഗംഭീരമായിട്ട് പാടി മോളെ.
എന്തോ? Thank you sir.
N വിധി അപ്പതേ എന്തായിരുന്നത്?
தெரிஞ்சிருந்தாலே.
ആ, അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞേ?
എൻ്റെ വിധി അപ്പോഴേ അറിഞ്ഞിരുന്നു.
ആ, നിന്റെ വിധി എന്തോന്നറിയില്ല, നേരത്തെ തന്നെ ഈ പുള്ളിക്ക് അറിയായിരുന്നു. ഞാൻ നോക്കുമ്പോഴേ സർഗ പാടി തുടങ്ങുന്നതിന് മുന്നേ പുള്ളി ഒരു രണ്ട് വരയും ഒരു രണ്ട് സർക്കിളും.
ഇവിടെ കറക്റ്റ് തെറ്റിക്കുമായിരിക്കുന്നു.
ഞാൻ പറഞ്ഞു അവൾ പാടി തുടങ്ങില്ലല്ലോ.
അല്ല, ബാലേന്ദ്ര എഴുതിയത് സാറിന് മനസ്സിലായ പോലെ.
കറക്റ്റ് അവിടെ അവള് മിസ്റ്റേക്ക് ഉണ്ടാക്കി. മിസ്റ്റേക്ക് അല്ല, പ്രൊനൗൺസിയേഷന്റെ ഒരു ഡിക്ഷന്റെ ഒരു പ്രശ്നം ഉണ്ടാക്കി.
അതെന്താ
തലൈവാ
അല്ലേവാ,
ശരത് സർ
അല്ല, ചിലതൊക്കെ നമുക്ക് തോന്നും, ഫീൽ ചെയ്യും. അപ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ആ സമയത്ത് പേനായും തപ്പി നടക്കണ്ട. അതുകൊണ്ടാണ്.
കേട്ടാ, ആ സമയത്ത് പേനയും തപ്പി നടക്കേണ്ടി വന്നില്ല.
മുന്നേ
കാരണം നേരത്തെ വട്ടവും വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ.
അടിപൊളി, super.
എന്നെ മനുഷ്യൻ. സർഗ അടിപൊളിയായിട്ട് പാടി മോളെ, ഗംഭീര സിംഗിങ് ആയിരുന്നു.
Thank you sir.
ആൻഡ് ഒറ്റ വോയിസ് മോളെ, എന്തൊരു വോയിസ്, ഉഗ്രം വോയിസ് കേട്ടോ.
ആ വാ വാ വാ.
நானொரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை. தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அது சொல்ல தெரியவில்லை.
ഈ വോയിസ് ടെക്സ്ചറിന് ഡാമേജ് ചെയ്യുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. ഓക്കെ, എനിക്ക് അത്രേ പ്രാർത്ഥനയുള്ളൂ. എനിക്ക് ആകെ ഫീൽ ചെയ്തത് രണ്ട് ചരണത്തിൻ്റെയും ഫസ്റ്റ് ലൈൻ അത് വേറൊരു പാറ്റേണിലാണല്ലോ വരുന്നത്, അതിൽ മാത്രം ഒന്ന് കുറച്ചൊന്ന് ശ്രുതി ചേരാതെ നിന്നു.
ആ,
പിന്നെ അത്രേ ഉള്ളൂ. എനിക്ക് ഞാൻ വേറൊന്നും, ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു ഞാൻ കേട്ടോ. അടിപൊളിയായിട്ട് പാടി മോള്.
thank you sir.
Okay, all the best മോളെ, all the best.
Thank you Shan.
Thank you, thank you sir.
ഹരിചേട്ടാ.
നല്ല പെർഫോമൻസ് ആയിരുന്നു മോളെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you sir.
മോളുടെ വോയിസിന് സ്യൂട്ട് ആവുന്ന ഒരു പാട്ടെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്ന എല്ലാ റൗണ്ട്സിലും കറക്റ്റ് ചോയ്സ് ആണ് മോൾ കൊണ്ടുവരാറുള്ളത്. എന്തായാലും നല്ല സിംഗിങ് ആയിരുന്നു. ആ പറയേണ്ട കാര്യങ്ങളൊക്കെ ശരത്തേട്ടനും ബാക്കി എല്ലാവരും പറഞ്ഞു. എനിവേ നൈസ്, ഇങ്ങനെയൊക്കെ പോട്ടെ. Okay, all the best.
Thank you sir.
Thank you ഹരിചേട്ടാ.
മാർക്സ് ചോദിക്കാം.
ചോദിക്കാം.
ഷാനിക്ക.
സർഗ.
എന്തോ?
9.
Thank you sir.
Super. ഹരിച്ചേട്ടാ?
9.
9.
Thank you sir.
18 marks ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു മാർക്ക് ഹൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് അറിയാം. ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് പാടി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത റൗണ്ടും അടിപൊളിയാക്കണം. ഓക്കേടാ, all the best.
Okay, thank you.